അറിയാവോന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എന്നാലും ഞാൻ പറയാണ്. എന്നെ മമ്മൂക്ക വിളിച്ചിരുന്നു. എന്നോട് കേസുമായിട്ട് മുന്നോട്ട് പോകരുതെന്ന് മമ്മൂക്ക പറഞ്ഞിരുന്നു. അദ്ദേഹം എന്നോട് ഒരു മുക്കാൽ മണിക്കൂറോളം സംസാരിച്ചു. പക്ഷേ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ച ഒറ്റ ചോദ്യമേ ഉള്ളൂ, മമ്മൂക്കയുടെ മകൾക്കാണ് ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നതെങ്കിൽ അവരോടും ഇത് പറയൂ, പ്രതികരിക്കരുത്, കേസുമായിട്ട് മുന്നോട്ട് പോകരുത്, ഇത് ഭാവിയിൽ എന്നെ ബാധിക്കും, എനിക്കിനി സിനിമ ചെയ്യാൻ പറ്റില്ല, എന്നെ ഈ നിർമ്മാതാക്കൾ ഇനി തിയേറ്ററിൽ എൻ്റെ സിനിമ ഇറക്കാൻ സമ്മതിക്കില്ല, അതുകൊണ്ട് മിണ്ടാതിരിക്കണം എന്നൊരു സ്റ്റാൻഡായിരിക്കുമോ മമ്മൂക്ക എടുക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനി സാൻഡ്രയുടെ ഇഷ്ടം പോലെ. ഇനി ലാലേട്ടൻ എന്നോട് ഈ വിഷയത്തിൽ എന്നോട് പ്രതികരിച്ചിട്ട്, പക്ഷേ അദ്ദേഹത്തിൻ്റെ ചുറ്റും നിൽക്കുന്ന ആളുകൾ ആയിട്ടുള്ള ആളുകൾ സംസാരിച്ചിട്ടുണ്ട്. അവരൊക്കെ പൂർണ്ണ പിന്തുണ തന്നിട്ടുണ്ട്. എൻ്റെ ഒപ്പം തന്നെയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകൾ സംസാരിക്കുമ്പോൾ അതിൽ ഞാൻ മനസ്സിലാക്കേണ്ട അദ്ദേഹത്തിൻ്റെ പിന്തുണ ഉണ്ടെന്ന് തന്നെയല്ലേ ഞാൻ മനസ്സിലാക്കേണ്ടത്.
Sandra Thomas കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പം നിങ്ങൾ കേട്ട വോയിസ്. അതിനകത്ത് പറയുന്നുണ്ട്, മമ്മൂക്ക വിളിച്ചത് എനിക്ക് കേസ് പിൻവലിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ മോഹൻലാൽ വിളിച്ചത് കണക്ക് ഫുള്ളായിട്ട് സംസാരിച്ചില്ലെങ്കിൽ പോലും അവരുടെ ഭാഗത്തുള്ളവരൊക്കെ തനിക്ക് സപ്പോർട്ടാണ് എന്നുള്ളൊരു കാര്യമാണ് Sandra Thomas ആ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി എന്താണ് സംഭവം എന്ന് കുറച്ച് പേർക്ക് അറിയത്തില്ലെങ്കിൽ പറയാം. മലയാളം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ അവിടുത്തെ പ്രസിഡൻറ്റും ട്രഷറിയൊക്കെ ആവാനുള്ള ഒരു നോമിനേഷനൊക്കെ പുള്ളിക്കാരിക്ക് സാൻഡ്രയ്ക്ക് മത്സരിക്കണം എന്നൊരു ആഗ്രഹത്തിൽ നോമിനേഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അവിടുത്തെ ഇപ്പം മെയിനായിട്ടിരിക്കുന്നവർ റിജക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കുറേയധികം കാര്യങ്ങൾ പറഞ്ഞിട്ട്. പക്ഷേ അതൊന്നും വാലിഡായിട്ടുള്ള കാര്യമല്ല എന്ന് പറഞ്ഞ് പുള്ളിക്കാരി ഇപ്പോൾ കേസായിട്ട് പോയേക്കുവാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇവർ കുറേയധികം തെറ്റുകളൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ അതിൻ്റെ തലപ്പത്ത് വന്നു കഴിഞ്ഞാൽ അതൊക്കെ വെളിയിൽ കൊണ്ടുവരും, അത് അവർക്ക് ഇഷ്ടമല്ല എന്നുള്ളൊരു കാരണം കൊണ്ടാണ് അവർ തൻ്റെ നോമിനേഷൻ റിജക്റ്റ് ചെയ്തതെന്നുള്ളൊരു കാര്യമാണ് സാൻഡ്ര പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ 2-3 ദിവസമായിട്ട് ഭയങ്കരമായിട്ടുള്ള ചർച്ചാ വിഷയമാണ്. ഒരു സ്ത്രീ ആയതുകൊണ്ടൊക്കെയാണ് എന്നുള്ളൊരു കാര്യം കുറേയധികം പേര് പറയുന്നുണ്ട്. സാൻഡ്ര തന്നെ പറയുന്നുണ്ട്, ഇതിൻ്റെ മേളിലിരിക്കുന്നവർക്കൊക്കെ കുറേയധികം കാര്യങ്ങൾ പൈസയൊക്കെ ഇതിൽ നിന്നാണ് അടിച്ചു മാറ്റി അവരെ കാര്യങ്ങൾ ചെയ്യുന്നത്. ഞാൻ തലപ്പത്ത് വന്നാൽ അതൊക്കെ പുറത്ത് വരും, ഇവർക്ക് പൈസയൊന്നും കിട്ടത്തില്ല, അതുകൊണ്ടാണ് ഇവരെന്നെ ഇതിലേക്ക് മത്സരിക്കാനൊന്നും അനുവദിക്കാത്തത്. ഞാൻ മത്സരിച്ച് കഴിഞ്ഞാൽ ഇതിൽ പ്രസിഡൻ്റൊക്കെ ആവുകയും ചെയ്യും എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. പാവപ്പെട്ട കുറേയധികം പ്രൊഡ്യൂസേഴ്സിനെ ഇവർ വഞ്ചിക്കുവാണ് എന്നുള്ളൊരു കാര്യം സാൻഡ്ര പറയുന്നുണ്ട്. ഈ ഒരു കേസുമായി മുമ്പോട്ട് പോയ സമയത്താണ് മമ്മൂക്ക ഇതേ കണക്ക് വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, കേസ് പിൻവലിക്കണം എന്നുള്ളൊരു കാര്യം. ആ സമയത്ത് മമ്മൂക്കയെടുത്ത് ചോദിച്ചൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, മമ്മൂക്കയുടെ മോക്ക് ഇതേ കണക്ക് നടന്നു കഴിഞ്ഞാൽ മമ്മൂക്ക ഇതേ കണക്ക് എന്നെ പറയുമോ എന്നുള്ളൊരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ പറഞ്ഞിട്ട് മമ്മൂക്ക വെച്ചു എന്നുള്ളൊരു കാര്യം പറഞ്ഞു. പക്ഷേ ലാലേട്ടൻ നേരിട്ട് വിളിച്ചില്ലെങ്കിൽ പോലും ചുറ്റിനുള്ളവരെ സപ്പോർട്ട് തനിക്കുണ്ട്. അപ്പം ലാലേട്ടൻ അത് സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം തനിക്കറിയാമെന്നതാണ് സാൻഡ്ര ഈ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.